C R seven Cristiano Ronaldo എന്ന സൂപ്പർ താരത്തിന്റെ പകരം വെക്കാനില്ലാത്ത മേൽവിലാസം. ജോർജ് ബെസ്റ്റ്, ഡേവിഡ് ബെക്കാം അടക്കമുള്ള ഇതിഹാസ താരങ്ങൾ അണിഞ്ഞതാണെങ്കിലും ഏഴ് എന്ന നമ്പർ തന്റെ പേരിനൊപ്പം അനശ്വരനാക്കിയ കാൽപന്തു മാന്ത്രികൻ ക്രിസ്റ്റ്യാനോ മാത്രമാണ്. ഏഴാം നമ്പർ റോണോയുടെ ജേഴ്സിയിലെ അക്കം മാത്രമല്ല, ലോകത്ത് ഏറ്റവും കൂടുതൽ പണം വാരുന്ന ഒരു ബ്രാൻഡ് കൂടിയാണത്. കളത്തിലും വിപണിയിലും ഒരുപോലെ പകർന്നാടിയ ഒരക്കം. ഒരു വ്യാഴവട്ടത്തിനു ശേഷം തന്റെ മുൻ തട്ടകമായ manchester united ഇലേക്ക് cristiano തിരിച്ചെത്തുമ്പോൾ ആ ഏഴാം നമ്പർ ജേഴ്സി താരത്തിന് കിട്ടുമോ? ആരാധകരുടെ ചോദ്യത്തിന് പക്ഷേ നെഞ്ചിടിപ്പേറ്റുന്ന ഒരു ഉത്തരമാണുള്ളത്. പ്രീമിയർ ലീഗിലെ നിലവിലെ നിയമപ്രകാരം ആ ജേഴ്സി പോർച്ചുഗീസ് ഇതിഹാസത്തിന് കിട്ടാനിടയില്ല. കളിക്കാരുടെ ഐഡന്റിഫിക്കേഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പ്രീമിയർ ലീഗ് ചട്ടത്തിലെ വകുപ്പ് എം ഇതേക്കുറിച്ച് പറയുന്നതിങ്ങനെയാണ്. സീസൺ ആരംഭിക്കും മുമ്പ് എല്ലാ ക്ലബ്ബുകളും ഫസ്റ്റ് സ്ക്വാഡ് താരങ്ങൾക്ക് വ്യത്യസ്ത ജേഴ്സി നമ്പർ അനുവദിക്കണം. സീസണിന് ഇടയിൽ വരുന്ന താരങ്ങൾക്കും ഇത്തരത്തിൽ ജേഴ്സി നമ്പർ നൽകണം. സീസണിൽ മുഴുവൻ അനുവദിച്ച ജേഴ്സി നമ്പറിൽ മാത്രമേ കളിക്കാരൻ കളത്തിലിറങ്ങാവൂ. യുറഗ്വേ താരം എഡിസൺ കവാനിയാണ് യുണൈറ്റഡിന്റെ ഏഴാം നമ്പർ ജേഴ്സി ഇപ്പോൾ അണിയുന്നത്. മാഞ്ചസ്റ്ററിൽ ക്രിസ്റ്റ്യാനോയ്ക്ക് തന്റെ ഇഷ്ട ജേഴ്സി വീണ്ടും ലഭിക്കണമെങ്കിൽ കവാനിയെ ക്ലബ്ബ് വിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ പ്രീമിയർ ലീഗ് അധികൃതരിൽ നിന്ന് നിയമത്തിൽ പ്രത്യേക ഇളവുകൾ വാങ്ങേണ്ടി വരും. എന്നാൽ ഇത്തരമൊരാവശ്യം ക്ലബ്ബ് ഔദ്യോഗികമായി ഉന്നയിച്ചിട്ടില്ല. റോണോ വന്നെങ്കിലും മിന്നും ഫോമിലുള്ള കവാനിയെ വിൽക്കാനില്ലെന്ന് യുണൈറ്റഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ജേഴ്സി നിയമം പ്രീമിയർ ലീഗിൻ്റേത് മാത്രമാണ്. യൂറോപ്യൻ ലീഗ് മത്സരങ്ങളിൽ ഇത് ബാധകമല്ല. അഥവാ പ്രീമിയർ ലീഗിൽ അണിയാനാകില്ലെങ്കിലും ചാമ്പ്യൻസ് ലീഗിൽ വേണമെങ്കിൽ ക്രിസ്റ്റ്യാനോയ്ക്ക് ഏഴാം നമ്പർ ഉപയോഗിക്കാം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിൽ ആഴ്സണലിന്റെ ഹെൻറിക് മിക്കിതറിയൻ ഇത്തരത്തിൽ വ്യത്യസ്ത ജേഴ്സി നമ്പർ ഉപയോഗിച്ചിട്ടുണ്ട്. ആഭ്യന്തര ലീഗിൽ ഏഴാം നമ്പറും യൂറോപ്പ ലീഗിൽ എഴുപത്തിയേഴാം നമ്പറും. രണ്ടായിരത്തി രണ്ട് മൂന്നിലെ ആദ്യ സീസണിൽ സ്പോർട്ടിംഗ് ലിസ്ബൺ ക്ലബിനു വേണ്ടി കളിക്കുമ്പോൾ ഇരുപത്തിയെട്ടായിരുന്നു ക്രിസ്റ്റ്യാനോയുടെ ജേഴ്സി നമ്പർ. ഇതിഹാസ താരം ഡേവിഡ് ബെക്കാമിന്റെ ഏഴാം നമ്പർ നൽകിയാണ് യുണൈറ്റഡ് ക്രിസ്റ്റ്യാനോയെ സ്വാഗതം ചെയ്തത്. പ്രീമിയർ ലീഗിൽ നിന്ന് റയൽ മാഡ്രിഡിലെത്തിയ ആദ്യ വർഷം ഒമ്പതാം നമ്പർ ജേഴ്സിയാണ് താരം ധരിച്ചിരുന്നത്. റൗൾ ഗോൺസാലസ് ആയിരുന്നു അന്ന് ഏഴാം നമ്പർ താരം. ഏഴ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഏത് എന്നതാണ് സി ആർ സെവന്റെയും ആരാധകരുടെയും മുന്നിലുള്ള ചോദ്യം. നിലവിൽ യുണൈറ്റഡിൽ പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത്തിനാല്, മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിയഞ്ച് നമ്പറുകൾ മാത്രമാണ് ഒഴിവുള്ളത്. നിയമപ്രകാരം ഇതിലേതെങ്കിലും ഒന്ന് താരത്തിന് സ്വീകരിക്കേണ്ടി വരും. കളി മാത്രമല്ല, സി ആർ സെവൻ എന്ന പേരിൽ ഒരു കച്ചവടവും പൊടിപൊടിക്കുന്നുണ്ട്. ആൺവസ്ത്രങ്ങളും പെർഫ്യൂമുകളുമാണ് പ്രധാന വിൽപ്പന. അന്താരാഷ്ട്ര കായിക ബ്രാൻഡായ നൈക്കി റൊണാൾഡോയുടെ പേരിൽ പ്രത്യേക ബൂട്ട് സീരീസും പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഭൂമുഖത്തെ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസേഴ്സിൽ ഒരാളായ റോണോയുമായി ആജീവനാന്ത കരാറാണ് നൈക്കിക്കുള്ളത്.